മച്ചന്മാരെ, വണ്ടിക്കാരനാണേ. അപ്പോൾ നിങ്ങളിനിപ്പം കാണാൻ പോകുന്ന വീഡിയോ എന്താ വെച്ചാൽ നമ്മളെ മൂന്ന് ദിവസത്തെ വയനാട് യാത്രയാണ്. അപ്പോൾ ആദ്യം നമ്മൾ ഗസ്റ്റിനൊക്കെ വന്ന് ഗസ്റ്റിനൊക്കെ വണ്ടി കയറ്റി. അപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കുറച്ച് ആൾക്കാർ കയറാനുണ്ടായിരുന്നു. അപ്പോൾ അവരെ കൂട്ടാൻ എന്താണെന്ന് വെച്ചാൽ ഇവരെ കയറ്റി കഴിഞ്ഞാൽ നേരെ അങ്ങോട്ട് റെയിൽവേ സ്റ്റേഷനിൽ പോയി. കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ ബാക്കി പിക്കപ്പ്, അപ്പോൾ അവരെയും കയറ്റി. പിന്നെ നല്ല ഭക്ഷണത്തിനായിട്ട് നമ്മളെ കോഴിക്കോട്ടുള്ള ഫേമസ് ഹോട്ടലാണ് നമ്മളെ റഹ്മത്ത്, അവിടെ പോയി അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ അവിടെ നിന്ന് കുറച്ച് ചർച്ചയൊക്കെ കഴിഞ്ഞ് ഇറങ്ങി. പിന്നെ നേരെ ചുരത്തിൻ്റെ മുകളിൽ പോയി. ചുരത്തിൻ്റെ മുകളിൽ പോയി കുറച്ച് കുരങ്ങന്മാർ കുത്തിരിക്കുന്നത്. അങ്ങനെ എന്താണെന്ന് വെച്ചാൽ കുരങ്ങനെ കുറച്ച് വെള്ളമൊക്കെ കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഒരു എല്ലാം കൂടി വെള്ളമൊക്കെ കൊടുക്കേണ്ട പരിപാടി നീങ്ങുന്നുണ്ട്. അപ്പം കുരങ്ങനെ കുറച്ച് വെള്ളവും കൊടുത്ത് ആ ചുരത്തിൻ്റെ കാഴ്ച കണ്ട് പിന്നെ നേരെ പോയത് എന്നൂരിലേക്കാണ്. എന്നൂരിൽ നിങ്ങൾക്കറിയാലോ ഓഫ് റോഡ് ജീപ്പാണ്. ഓഫ് റോഡല്ല, ജീപ്പിലാണ് പോവുക. അപ്പോൾ എന്നൂരിൽ പോയി മുകളിലെത്തി സ്ഥലങ്ങളൊക്കെ കാണിച്ചു കൊടുത്ത് നേരെ അവിടെ നിന്ന് ഒരു കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്ത് പിന്നെ ഞങ്ങൾ നേരെ അടുത്ത് കുറച്ച് തേയിലത്തോട്ടത്തിൻ്റെ നടുവിൽ കൂടി പോയി അവിടുന്ന് കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്ത് പിന്നെ നേരെ റിസോർട്ടിൽ പോയി. റിസോർട്ടിൽ പോയിട്ട് അവിടുന്ന് നേരെ റിസോർട്ടിൽ പോയി പൂളിലിറങ്ങി. പൂളിൽ നിന്ന് അവിടെ കുറച്ച് കളിയും ചിരിയും തമാശയും എല്ലാം ഇങ്ങനെ നടക്കുന്നുണ്ടേ. പിന്നെ ഒരു കുളിയൊക്കെ കഴിഞ്ഞാൽ പിന്നെ ചർച്ച, രാത്രിയത്തെ ഫുഡിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള ചർച്ച, എന്തൊക്കെയാണ് പ്ലാനിങ്. അപ്പോൾ അതൊക്കെ റിസോർട്ടിൽ കുത്തിന് ഇങ്ങനെ റിസോർട്ടിൽ വന്ന് ചാറ്റൽ മഴയൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ഇരിക്കുക നമ്മളെല്ലാവരും. അങ്ങനെ നേരെ എന്താണെന്ന് വെച്ചാൽ പിന്നെ രാത്രി ഒന്ന് പുറത്തേക്ക് പോകണമെന്ന് പറഞ്ഞ് പിന്നെ വണ്ടി കയറി വണ്ടിയിൽ നിന്ന് ഡാൻസ്, പാട്ട്, മേളം അടിച്ച് പൊളിയായി. വണ്ടിയിൽ നിന്ന് ഇങ്ങനെ എല്ലാവരും ഉഷാറാക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് രാത്രിയായി. രാത്രി ആയാലും എന്താ വെച്ചാൽ രാത്രി നല്ല തണുപ്പാണ്, എല്ലാവർക്കും തണുത്തിട്ടുണ്ടാവില്ല. പിന്നെ കുറച്ച് തീയൊക്കെ കത്തിച്ച് ക്യാമ്പ് ഫയറാക്കി. പിന്നെ അവിടുന്ന് ചുറ്റിലും ഡാൻസ് തുടങ്ങി. ഡാൻസ് തുടങ്ങി പിന്നെ രാത്രി പത്തോ ആന്ന് പന്ത്രണ്ട് മണി വരെ ഡാൻസോടെ ഡാൻസായി. പിന്നെ ഒന്നും പറയണ്ട, പിന്നെ എല്ലാവരും അടിച്ച് പൊളിച്ച് തകർത്ത്.
നല്ല വീഡിയോ എടുക്കാം.
പിന്നെതാ പിറ്റേന്നായി. പിറ്റേന്നതാ നേരം വെളുക്കാനായി. അങ്ങനെ നേരെ എന്തായെന്ന് വെച്ചാൽ പിന്നെ ആക്ടിവിറ്റീസിലേക്ക് പോയി. അപ്പോൾ അവർക്ക് ആക്ടിവിറ്റീസ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അതിൽ ആക്ടിവിറ്റീസ് കാര്യങ്ങളൊക്കെ ചെയ്യാനായി പല പല ആക്ടിവിറ്റീസ് ചെയ്ത് എല്ലാം അടിച്ച് പൊളിച്ച് അന്നും നല്ല അടിപൊളിയായിട്ട് ഇതാ നിങ്ങൾ കാണുന്നുണ്ടല്ലേ. പിന്നെ പറഞ്ഞ ഒരു വെള്ളച്ചാട്ടത്തിൽ നിന്ന് കുളിക്കണം. അങ്ങനെ ഞാൻ നേരെ അടുത്ത പോലെ ഒരു വെള്ളച്ചാട്ടം, പ്രൈവറ്റാണിത്, ഇത് പ്രൈവറ്റ് ഒരു വെള്ളച്ചാട്ടമാണ്. അപ്പോൾ അവിടെ പോയിട്ട് അതും കഴിഞ്ഞ് പിന്നെ പിറ്റേന്ന് നേരെ നേരെ കാരാപ്പുഴ ഡാമിലേക്ക് പോയി. ആടുന്ന് കുറച്ച് ആക്ടിവിറ്റീസിൽ അതിലേർപ്പെട്ട് പിന്നെ അവിടുന്ന് പിന്നെ പിറ്റേ ദിവസം ഞങ്ങൾ വേറെ റിസോർട്ട് എടുത്ത്, രണ്ടാമത്തെ ദിവസം വേറെ റിസോർട്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് രാത്രി തീയൊക്കെ ഇട്ട് ഡാൻസും പാട്ടും പിന്നെ അവിടുത്തെ പൂളിലും ഒക്കെ ഇറങ്ങി ചാടി കുളിച്ച് പിന്നെ ഒരു ഉച്ചയ്ക്കൊരു ഭക്ഷണമൊക്കെ ഉണ്ടാക്കി എല്ലാം കഴിഞ്ഞ് പിന്നെ അതാ വണ്ടിക്കാരനെ ഓലയും കൊണ്ട് ആ വണ്ടി ഓടിച്ച് തിരിച്ച് ഇറങ്ങി. Okay, thank you.